ഉസ്താദ് ഉണ്ടായിരുന്നു, ഉസ്താദ് പോയി. ആ ഉസ്താദ് മരിച്ചു. ഉസ്താദ് അന്ന് രാത്രി പിന്നെ ആൾക്കാർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഇതുണ്ട്, എന്തോ ഒരു അപകടം സംഭവിക്കുന്നുണ്ട്, എല്ലാവരും രക്ഷപ്പെടണം എന്നിട്ട് ആ വകുപ്പ് കുറച്ച് അങ്ങനെ ഒരു ചെറിയ ന്യൂസ് കേട്ടിരുന്നു. ഇവിടെ ഈ സൈഡിലുള്ളതൊക്കെ പോയി. mundakkai ടൗണിൽ ടൗൺ എന്ന് പറഞ്ഞ സ്ഥലം ഒന്നുമില്ല ഇപ്പോൾ. ഇതാ ഏകദേശം ഇവിടുത്തെ ഈ ഒരു പിന്നെ വാർഡ് പഞ്ചായത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. 11-ാം വാർഡാണ് ഈ mundakkai, ഒരു 11-ാം വാർഡാണ്, അതില്ലപ്പോൾ. സംഘടനകൾ 2 മാസം 3 മാസം ഇവിടെ നല്ല പ്രവർത്തിച്ചിരിക്കണം. എല്ലാ സംഘടന ഒന്നിനെ പൊക്കിയിട്ടൊന്നിനെ താത്തിയിട്ടൊന്നും പറയാനില്ല, എല്ലാ സംഘടനകളും.
ഓക്കെ.
ഇതാണ് mundakkai പള്ളി, ജുമാ മസ്ജിദ്. ഇതൊരു 10-40 കൊല്ലം പഴക്കമുള്ള പള്ളിയാണിത്. അത് ആ കല്ലാണ് വന്നിട്ട് ഇടിച്ചിട്ട് പൊട്ടിയെന്നൊരു സംശയം, അതന്നെ ആയിരിക്കും. ആ കല്ല് വന്ന് ഇടിച്ചിട്ടാണ് താൻ താഴേക്ക് പോയിട്ടുള്ളത്. ഇത് മെമ്പറാണ്.
ഉം.
ഇതിൻ്റെ സ്ഥിതി ഇതാണ്. ഇത് ഫുൾ ചെളിയായിരുന്നു. ഇത് പിന്നെ സംഘടനകൾ വന്ന് ക്ലിയറാക്കി ക്ലീൻ ചെയ്ത് കൊടുത്തതാണ്.
ഉം.
എന്താ ചെയ്യുക, അതാണ് ഇതിൻ്റെ സ്ഥിതി. ഇതത് അവിടുന്ന് അങ്ങനെയും പോയി, ഇവിടുന്ന് ഇങ്ങനെയും വന്നു.
ടൗൺ.
ആ പൊട്ട് നേരെ അങ്ങനെ പോയിട്ടാണ് ആ സൈഡൊക്കെ അടിച്ചു പോയത്. ഉസ്താദ് ഉണ്ടായിരുന്നു, ഉസ്താദ് പോയി. ആ ഉസ്താദ് മരിച്ചു. ഉസ്താദ് അന്ന് രാത്രി പിന്നെ ആൾക്കാർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഇതുണ്ട്, എന്തോ ഒരു അപകടം സംഭവിക്കുന്നുണ്ട്, എല്ലാവരും രക്ഷപ്പെടണം എന്നിട്ട് ആ വകുപ്പ് കുറച്ച് അങ്ങനെ ഒരു ചെറിയ ന്യൂസ് കേട്ടിരുന്നു. പക്ഷെ മൂപ്പര് എന്നിട്ട് ഇവിടുന്ന് തന്നെ ബോഡിയും കിട്ടിയത്. ഇതന്നെ ആ താഴെ കാണുന്ന ഒരു 8-10 കട ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ബിൽഡിങ്. അവിടെ നല്ല നല്ല വീടൊക്കെ ഉണ്ടായിരുന്നു. ആ വീടുകൾ ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. ഇവിടെ ഈ സൈഡിലുള്ളതൊക്കെ പോയി. mundakkai ടൗണിൽ ടൗൺ എന്ന് പറഞ്ഞ സ്ഥലം ഒന്നുമില്ല ഇപ്പോൾ. ഇതാണ് mundakkai ടൗൺ. ഈ പള്ളീൻ്റെ ചുറ്റും ഇത് ഫ്രണ്ടിലായിരുന്നു, അത് ഫുള്ള് പോയി, അതൊന്നും ബാക്കിയില്ല. എൻ്റെ ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു, അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ അലി എന്ന് പറഞ്ഞിട്ടൊരു പുളിയോടം കുടുംബം എന്ന് പറഞ്ഞിട്ട് ഒരു കുടുംബം ഉണ്ടായിരുന്നു. ഓല് അവിടുന്ന് എന്ത് ചെയ്ത് ഇവിടേക്ക് വന്ന് താമസിച്ച് പോയൻ്റെ അടുത്ത് കണ്ടാറിട്ട് ഇവിടുന്ന് ആ ഫുള്ള് ആ ഫാമിലി ഫുള്ളാണ്ട് പോയി. ഇവിടുത്തെ ആൾക്കാർ തന്നെ ഏകദേശം ഇവിടുത്തെ ഈ ഒരു പിന്നെ വാർഡ് പഞ്ചായത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. 11-ാം വാർഡാണ് ഈ mundakkai, ഒരു 11-ാം വാർഡാണ്, അതില്ലപ്പോൾ, ആ വാർഡില്ലപ്പോൾ. അതിലുള്ള കുറഞ്ഞ ആൾക്കാരിപ്പോൾ അവിടെ ഇവിടെയും താമസിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
ഏകദേശമൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ പോയി. ഇത് 11, നേരെ താഴെ 12, അതിൻ്റെ അപ്പുറത്ത് 10.
ഉം.
10ഉം 11, 12ഉം 11ത്തെ ആൾക്കാരാണ് കൂടുതൽ.
പോയി.
10ത്തെ ആൾക്കാർ കുറഞ്ഞ ആൾക്കാരുള്ളൂ അവിടെ പോയിട്ട്. സംഘടനകൾ 2 മാസം 3 മാസം ഇവിടെ നല്ല പ്രവർത്തിച്ചിരിക്കണം. എല്ലാ സംഘടന ഒന്നിനെ പൊക്കിയിട്ടൊന്നിനെ താത്തിയിട്ടൊന്നും പറയാനില്ല, എല്ലാ സംഘടനകളും.
ഓക്കെ.
സംഘടനകളും ജനങ്ങളും ഒക്കെ വന്നവരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആരും മോശമെന്ന് പറയാനൊന്നുമില്ല.